ശബരിമലയിൽ സ്വർണക്കടത്ത് കേസിലെ പ്രതിയായ പോലീസുകാരനെ നിയമിച്ച ഉത്തരവ് റദ്ദാക്കി. അടൂർ ക്യാമ്പിലെ SI R കൃഷ്ണകുമാറിന്റെ നിയമനമാണ് മീഡിയവൺ വാർത്തയ്ക്ക് പിന്നാലെ റദ്ദാക്കിയത്. 2014 നെടുമ്പാശ്ശേരി സ്വർണക്കടത്ത് കേസിൽ പ്രതിയായിരുന്നു കൃഷ്ണകുമാർ. MediaOne impact. Sijo വിശദാംശങ്ങളുമായി. സിജോ, ഇങ്ങനെ ഒരാളെ അവിടെ നിയമിക്കുന്ന കാര്യം മീഡിയവൺ തന്നെയായിരുന്നു വാർത്ത പുറത്തുവിട്ടിരുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. വിവരങ്ങൾ.
ഈ സ്വർണക്കടത്ത് കേസിലെ പ്രതിനെയാണ് ഈ ശബരിമല സ്വർണക്കൊള്ള കേസ് ഉൾപ്പെടെ സജീവ ചർച്ചാ വിഷയമായി നിൽക്കുന്ന സമയത്ത് നിയമനം നടത്തുന്നത്. സന്നിധാനത്തെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പോലീസ് കൺട്രോളറുടെ ഓഫീസിലാണ് ഇദ്ദേഹത്തിനെ നിയമിച്ചുകൊണ്ട് ADGP ഉത്തരവിറക്കിയിരുന്നത്. എന്നാൽ ആ നിയമനം ഇപ്പോൾ വിവാദമായതിന് പിന്നാലെയാണ് അതിൽ തിരുത്തൽ വരുത്തിയിരിക്കുന്നത്. ആ ഉത്തരവ് ഇപ്പോൾ ശ്രീജിത്ത് റദ്ദാക്കിയിട്ടുണ്ട്. ഇന്നലെ നമ്മൾ ഈ നിയമനവുമായി ബന്ധപ്പെട്ട അതിന്റെ നിയമനാധികാരികളോട് സംസാരിക്കുമ്പോൾ അത് വന്നൊരു വീഴ്ചയാണെന്ന് അംഗീകരിച്ചിരുന്നു. വളരെ വേഗത്തിൽ തന്നെ ഇയാളെ മാറ്റാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായി കൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ഓർഡർ പുറത്തിറക്കിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ള നമ്മൾ സജീവമായി ചർച്ച ചെയ്ത് നിൽക്കുന്ന സമയമാണ്. ഈ രേഖകളിലൊക്കെ കൃത്രിമം വരുത്തി അത് സ്വർണം ചെമ്പെന്ന് രേഖപ്പെടുത്തി കടത്തിക്കൊണ്ട് പോയിരിക്കുന്ന അവസ്ഥയാണുള്ളത് പാളികളിലേത്. അപ്പോ അത്തരം ജാഗ്രത വേണ്ട ഒരു സമയത്ത് കൂടിയാണ് ഇത്തരത്തിൽ സ്വർണ്ണക്കടത്ത് കേസിലെ ഒരു പ്രതിയെ ആ പ്രധാനപ്പെട്ട ചുമതലയിലേക്ക് കൊണ്ടുവരികയും ചെയ്തിരുന്നത്. 2014 നെടുമ്പാശ്ശേരി വിമാനത്താവളം വഴിയുള്ള സ്വർണ്ണക്കടത്ത് സംഘത്തിൽ അഥവാ സംഘത്തിന് സഹായം ചെയ്തു കൊടുത്ത ഉദ്യോഗസ്ഥനാണ് ഇയാള്. എമിഗ്രേഷൻ വിഭാഗത്തിലാണ് ഇയാൾ ജോലി ചെയ്തിരുന്നത്. പിന്നീട് ഇയാൾ CBI arrest ചെയ്യുകയും ആ സസ്പെൻഷൻ നടപടികളിലൊക്കെ പോവുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള നിയമനം വരികയും അത് പിന്നീട് മീഡിയ വാർത്ത നൽകിയതിന് പിന്നാലെ ആ നിയമനം റദ്ദാക്കിക്കൊണ്ട് ADGP ഇപ്പോൾ ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തിരിക്കുന്നത്.
ശരി സിജോ.